ഇനി നമുക്കൊന്ന്
കുറച്ച് സംഗീതം ആകാം.
സംഗീതമാകാം.
നമ്മൾ മസിൽ പിടിച്ച് നിൽക്കുവാണെന്ന് പറഞ്ഞവർക്ക് എല്ലാവർക്കുമായിട്ട്
അപ്പോൾ അതിനു മുമ്പ് അത് അറിയേണ്ടത് ഈ വാർത്ത, ഈ ചിത്രങ്ങൾ നമുക്ക് എത്തിച്ചെന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ പുത്തൻപുലരിക്കിടയിൽ മീനാക്ഷി പഴയന്നൂർ വെങ്കട്ടരാമൻ്റെ ഒരു ചോദ്യമുണ്ടായിരുന്നു. അതായത് ഈ വിദേശത്ത് ഇന്ത്യൻ ഡയസ്പോറയുടെ വിവരങ്ങൾ വിശേഷങ്ങൾ തന്നാൽ അതെടുക്കുമോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു എടുക്കാം എന്ന് പറഞ്ഞു. അതിൻ്റെ ബാക്കിയായിട്ട് അയച്ചു തന്നാണ് പ്രേക്ഷകർ തന്നെയാണ്. ത്രിവേണി കൺസേർട്ടുമായി സക്കീർ ഹുസൈനും സംഘവും ഏറ്റവും ഒടുവിലായി എത്തിയത് കിഴക്കൻ രാജ്യങ്ങളിലാണ്. ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡുമായാണ് ഈ മാസം ആദ്യം പരിപാടി നടന്നത്.
മൂന്ന് പ്രഗത്ഭരായ സംഗീതജ്ഞരുടെ സംഗമം കൂടിയാണ് triveni concert. തബല വിദ്വാൻ സക്കീർ ഹുസൈനൊപ്പം വയലിനിൽ കലാ രാംനാഥ്, വീണയിൽ ജയന്തി കുമരേശ് എന്നിവരാണ് പങ്കുചേരുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഓസ്ട്രേലിയയിലെ സിഡ്നി ഒപ്പറയിൽ ഒത്തുകൂടിയ ആസ്വാദകരെ ഒന്നാകെ മൂവർ സംഘം കീഴടക്കി. ഹൃദയത്തോട് ഏറ്റവും ചേർന്നുള്ള ചാരുകേശി രാഗത്തിൽ ആത്മാവിന്റെ തന്ത്രിയിൽ മീട്ടിയ താളമായി മാറി സംഗീത വിരുന്ന്. ഉസ്താദിന്റെ താളവാദ്യത്തോടൊപ്പം വയലിനും വീണയും ഇഴചേർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മൂവർ സംഘം ഒരുമിച്ച് ആദ്യമായി ത്രിവേണി യാത്ര നടത്തുന്നത്. ആദ്യ യാത്ര അമേരിക്കയിലേക്ക്. കേവലം ഒരു കച്ചേരി മാത്രമല്ല triveni concert, മൂന്ന് സംഗീത മാന്ത്രികർ തമ്മിലുള്ള സംഭാഷണം കൂടിയാണ്. ആ ശബ്ദം കൂടിയാണ് ഓരോ വേദിയിലും മുഴങ്ങുന്നത്. ന്യൂസ് ഡെസ്ക് ജനം.
ഈ ചാരുകേശിയിലാണ് ഇതിൻ്റെ ഒരു ഭംഗി. അറിയോ എന്താണ് ചാരുകേശി എന്ന്?
കർണാട്ടിക് മ്യൂസിക്.
കർണാട്ടിക് മ്യൂസിക് എന്നല്ല, ചാരുകേശിക്ക് തന്നെ ഒരു അർത്ഥമുണ്ട്. ചാരു വളരെ അഴകുള്ളത്, കേശി മുടി, അതൊരു ഭാഗത്ത്. അതിനപ്പുറം ഇത് കർണാടക സംഗീതത്തിൽ ഇത് ഈ അർത്ഥത്തിലാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രണയവും പ്രേമവും ഒക്കെ പറയുന്ന രാഗമാണെങ്കിൽ ഹിന്ദുസ്ഥാനിയിലും ചാരുകേശിയുണ്ട്. ഹിന്ദുസ്ഥാനിയിലേക്ക് എത്തുമ്പോൾ ചാരുകേശിയെ അതിൻ്റെ ഒരു രസം ഒരു ഭാഗത്ത് പ്രണയമാണെങ്കിലും അത് ഈശ്വരനോടുള്ള പ്രണയമായി മാറുന്നു. അതിൻ്റെ ക്ലാസിക് എക്സാമ്പിളാണ് മീര ഭജൻസ്. മനസ്സിലായില്ലേ? മലയാളത്തിൽ ഉണ്ട്.
അതെ അതെ, അകലെ അകലെ നീലാകാശം തുടങ്ങി എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇന്നത്തെ സമൂഹത്തിന് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഹരികൃഷ്ണൻസിലെ പൂജാബിംബം എന്ന് തുടങ്ങുന്നൊരു ഗാനം, അത് ഏറ്റവും കൂടുതൽ നമ്മൾ ഇന്നും പാടി നടക്കുന്നൊരു പാട്ടാണ്. സംഗീതത്തിൻ്റെ ഏറ്റവും വലിയൊരു ശക്തിയും അതാണ്. നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും സംഗീതം നമ്മളെ അത് മാറ്റിയെടുക്കുന്ന ചില സന്ദർഭങ്ങളും ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കല്യാൺജി ആനന്ദ്ജി എന്ന സംഗീത സംവിധായകർ, അവരാണ് ഏറ്റവും കൂടുതൽ ഈ രാഗത്തിൽ പാട്ടുകൾ ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു.
യെസ്,
ലതാ മങ്കേഷ്കർ പാടി.
അതെ. എന്തായാലും ഇതിൻ്റെ ഇവരുടെ പെർഫോമൻസ് ഗംഭീരമാണ്. അതെ, കർണാടിക് മ്യൂസിക്കിലും ഭക്തി സംഗീതത്തിലും. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വീഡിയോ കാണിക്കാൻ നിവൃത്തിയില്ല. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചു വീഡിയോ ഉണ്ടോ? അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു വീഡിയോ എടുക്കരുതെന്നുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. കോപ്പിറൈറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ട്. കാര്യം മൂന്ന് പ്രഗത്ഭർ അല്ലേ, തബലയിൽ ഉസ്താദിൻ്റെ മാന്ത്രിക വിരലുകൾ, അപ്പുറത്ത് കലാരാമനാഥൻ. അങ്ങനെ വീഡിയോ നൽകാനായില്ല. അതുകൊണ്ടാണ് ഈ ചിത്രങ്ങൾ കൊണ്ട് ഈ പാക്കേജ് പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഇതൊരു ഇതൊരു സെയിൽസ് പിച്ച് കൂടിയാണ്. യു എസിൽ നിന്നും യു കെയിൽ നിന്നും അയർലൻഡിൽ നിന്നും ദുബായിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള പ്രേക്ഷകർക്കും നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം ചിത്രങ്ങൾ, വീഡിയോസ്, വാർത്തകൾ ഒക്കെ.